എറണാകുളം പറവൂരിൽ കഞ്ചാവുമായി ബസ് ജീവനക്കാരൻ പിടിയിൽ. വൈപ്പിൻ സ്വദേശി ബിജുവാണ് അറസ്റ്റിലായത്. ഇയാളിൽ നിന്ന് ഇരുപത്തിയഞ്ച് ഗ്രാം കഞ്ചാവും കഞ്ചാവ് ബീഡിയും കണ്ടെടുത്തു. സിജോ വിജോൺ വിവരങ്ങൾ നൽകും. സിജോ, അതിനു മുമ്പ് ഒരു പ്രതികരണത്തിലേക്ക് പോകാം.
പരവൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ച് പരിശോധന നടത്തിയിരുന്നു. പരിശോധനയിൽ എറണാകുളം പറവൂർ സ്വാതിക ബസ്സിലെ താൽക്കാലിക ജീവനക്കാര ജീവനക്കാരനായ ബിജുവിനെ, ഇയാൾ കൊടുങ്ങല്ലൂർ സ്വദേശിയാണ്, ഉദ്ദേശം ഇരുപത്തഞ്ച് ഗ്രാമോളം കഞ്ചാവുമായി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇയാളുടെ പേരിൽ എൻ ഡി പി എസ് കേസെടുത്തിട്ടുണ്ട്.
സിജോ വിജോൺ വിവരങ്ങൾ നൽകും. സിജോ, രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നുവോ പരിശോധന?
ഈ പറവൂർ കേന്ദ്രീകരിച്ച് ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തുന്നു അല്ലെങ്കിൽ അത് ഉപയോഗിക്കുന്നു എന്നുള്ളത് സംബന്ധിച്ച ചില വിവരങ്ങൾ പോലീസിനും എക്സൈസിനും ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സ്വകാര്യ ബസ് ജീവനക്കാരെ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തിയത്. ഇന്ന് വൈകിട്ടായിരുന്നു പരിശോധന. ഈ പരിശോധനയിലാണ് സ്വകാര്യ ബസ്സിലെ ജീവനക്കാരൻ ആ, അറസ്റ്റിലാകുന്നത്. പറവൂർ ബസ് സ്റ്റാൻഡിൽ ബസ്സിൽ പറവൂർ ഓടുന്ന സാധിക എന്ന ബസ്സിലെ ജീവനക്കാരനാണ് ഇയാള്. ഇയാളിൽ നിന്ന് ഇരുപത്തിയഞ്ച് ഗ്രാം കഞ്ചാവാണ് പിടികൂടിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കഞ്ചാവ് ബീഡിയും ആ, പിടിച്ചെടുത്തിട്ടുണ്ട്. ആ, ഈ ബസ്സിൽ മാത്രമല്ല മറ്റ് ബസ്സുകളിലും പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. എന്തായാലും ഇത്തരത്തിൽ ഈ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് ലഹരി ഉപയോഗം നടക്കുന്നു എന്നുള്ള സൂ- സൂചന ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു സംയുക്തമായി പോലീസും അതോടൊപ്പം തന്നെ എക്സൈസും പരിശോധന നടത്തിയത്. ഇയാളുടെ ആ, പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ശരി സിജോ.